കർത്താവിന് മഹത്വം. അമേരിക്കൻ ഐക്യനാടുകളിൽ ഏറ്റവും കൂടുതൽ പ്രോസ്പെറിറ്റി പ്രസംഗം നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രസിദ്ധനായ ദേവദാസനാണ് CREFLO DOLLAR. അദ്ദേഹം പെനക്കോസ്റ്റൽ പാറ്റേണിലായിരുന്നു പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. വേർഡ് ഓഫ് ഫെയ്ത്ത് മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നു. Kenneth Copeland, Kenneth Hagin, E.W. Kenyon, പിന്നെ നമ്മുടെ Joel Osteen, Benny Hinn, T.D. Jakes, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന വേർഡ് ഓഫ് ഫെയ്ത്ത് മൂവ്മെന്റ്, അതായത് health gospel and wealth gospel. ഈ കോൺസെപ്റ്റിൽ നിന്ന് പിൽക്കാലത്ത് താന് ന്യൂ കവനന്റിന്റെ ഗോഡ്സ് ഗ്രേസ് ഓറിയന്റഡ് ആയിട്ടുള്ള ദൈവികമായ വചനത്തിലേക്ക് വന്നു. And grace and righteousness of God, അത് പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. എന്നാൽ ഈ പഠനമധ്യേ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തെ താനെത്തി. താൻ ഏറ്റവും കൂടുതൽ ടൈത്തിങ്ങിനെ കുറിച്ച് പ്രസംഗിച്ച ആളാണ്. ടൈത്ത്, ദശാംശത്തെക്കുറിച്ച് പ്രസംഗിച്ച ആൾ. എന്നാൽ താൻ ചെയ്തത് തെറ്റാണ്, തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് താന് മാനസാന്തരപ്പെടുന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത ശേഷം ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്നും ദശാംശം പിരിച്ച് ദശാംശം കൊടുക്കാത്തവൻ നരകത്തിൽ പോകുമെന്നും ദശാംശം കൊടുക്കാത്തവൻ്റെ പണം ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ടി വരുമെന്നും ശാപം പറയുന്ന ആയിരക്കണക്കിന് പാസ്റ്റർമാരുള്ള കേരളത്തിൽ ഈ ആളെടുത്ത ഒരു തീരുമാനം ആർക്കെങ്കിലും ഉപകാരപ്രദമായി മാറുന്നെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഡിസ്പ്ലേ ചെയ്യും.
I want to start off by saying to you that I'm still growing and that the teachings that I've shared in times past on the subject of tithing were not correct.
ഞാൻ പറയുന്നത് താൻ മുൻപ് പ്രസംഗിച്ചു കൊണ്ടിരുന്ന ടൈത്തിങ്ങിനെ കുറിച്ചുള്ള ഉപദേശം കറക്റ്റ് അല്ല. അതിന് മുമ്പ് താൻ പറഞ്ഞു, ഞാൻ ആത്മീയമായിട്ട് വളരുകയാണ്, അപ്പോൾ എൻ്റെ വളർച്ചയിൽ ചില കാര്യങ്ങൾക്ക് വന്ന പിഴവുകൾ താന് പരസ്യമായിട്ട് തൻ്റെ സഭയിൽ പറയുക. ശ്രദ്ധിക്കണം, വളരെ മാതൃകാപരമായ ഒരു കാര്യം.
And today I stand in humility to correct some things that I've taught for years and believed for years.
അതായത് അതെനിക്കിഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇത് വീഡിയോ ഇടാനൊരു കാരണം തന്നെ അദ്ദേഹം പറയുന്നു, താൻ വർഷങ്ങളായിട്ട് പഠിപ്പിച്ചുകൊണ്ട് വന്ന പല കാര്യങ്ങളും കറക്റ്റ് ചെയ്യാനായിട്ട്, ഞാനത് എൻ്റെ വേർഷനിൽ പറയാം, we need humility. നമുക്കൊരു താഴ്മയും ഒരു മനസ്താപവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വർഷങ്ങളായിട്ട് പഠിപ്പിച്ചുകൊണ്ട് വന്ന കാര്യങ്ങളെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
But could never understand it clearly because I had not yet been confronted with the gospel of grace, which has made the difference.
അതായത് ദൈവകൃപയുടെ സുവിശേഷം കണ്ടെത്തിയ ശേഷമാണ് തനിക്കിതിനകത്തെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റിയതെന്നാണ് താൻ പറയുന്നത്. അല്ലെങ്കിൽ അതിനു മുമ്പ് വരെ താൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് തനിക്കത് പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. ഞാനത് അതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യില്ല, just I want to make it, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. Okay.
I won't apologize because if it wasn't for me going down that route, I would have never ended up where I am right now. But I will say that I have no shame at all at saying to you, throw away every book, every tape, and every video I ever did on the subject of tithing, unless it lines up with this. I've done some corrective teaching
ഇതൊക്കെ ഒരു വലിയ മാതൃകയാണ് സത്യം പറഞ്ഞ കേട്ടോ. നമ്മുടെ ഇന്ന് മലയാളി പാസ്റ്റർമാരുടെ ജീവിതകാലത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധ്യതയില്ലാത്ത മാതൃകാപരമായ ഒരു തീരുമാനം. അദ്ദേഹം പറയുന്നത്, ഞാൻ അതിനകത്ത് മാനസാന്തരപ്പെടുന്നു, അല്ലെങ്കിൽ അപ്പോളജൈസ് ചെയ്യാൻ തെറ്റ് ഞാൻ അതിൽ ഞാൻ മാപ്പ് പറയുന്നു. താൻ അതിനെക്കുറിച്ച് എഴുതിയ പുസ്തകങ്ങളും വീഡിയോയും CDസും ഓഡിയോയും എല്ലാം എടുത്ത് തോട്ടി കളയാനാ പറഞ്ഞേക്കുന്നത്, എടുത്ത് എറിയാനാ പറഞ്ഞേക്കുന്നത്. Throw it away.
in the last 10 years, but not to the degree of what we're getting ready to do now. So why is this important? Because religion is sustained by two factors, fear and guilt.
അദ്ദേഹം പറയുന്നത് മതത്തിന് നിലനിൽക്കാൻ രണ്ട് പ്രധാന എന്തുവാ നിലനിൽക്കാൻ രണ്ട് പ്രധാന അടിസ്ഥാനങ്ങളുണ്ടായിരിക്കണം. ഒന്ന് ഫിയർ, ഭയം. രണ്ട് കുറ്റബോധം. അല്ലെങ്കിൽ ജനത്തിന് ഭയവും ജനത്തിന് കുറ്റബോധവും ഇല്ലെങ്കിൽ ഒരു മതവും നിലനിൽക്കത്തില്ല എന്നാണ് താൻ പറഞ്ഞ സത്യമാണ്. ഇത് നമ്മുടെ സഭകൾക്കകത്തെ രണ്ട് അടിസ്ഥാന ഉപദേശങ്ങളാണ്. ഈ 7 അടിസ്ഥാന ഉപദേശത്തിലൂടെ രണ്ടെണ്ണം കൂട്ടണം കേട്ടോ. ഏറ്റവും ആദ്യത്തെ രണ്ട് അടിസ്ഥാന ഉപദേശം, ഒന്ന് പേടി, രണ്ട് കുറ്റബോധം. Wonderful, wonderful.
And if it's one subject that the church has used for a long time to keep people in fear and guilt, it is in that subject of tithing. And it has to be corrected, and it's got to be corrected now.
എനിക്കിത് എന്ത് പറയണമെന്ന് അറിയത്തില്ല. Very good, very good. എൻ്റെ പൊന്ന് CREFLO DOLLAR പാസ്റ്ററെ, ഞങ്ങളുടെ മലയാളികളെല്ലാവരും 99% ദൈവമക്കളും ഭയത്തിലും കുറ്റബോധത്തിലുമാണ്. അവരെ പേടിപ്പിച്ചും കുറ്റബോധത്തിലും നരകത്തി വിടുമെന്ന് വരെ പറയുന്ന മഹാന്മാരുള്ള നാട്ടിൽ താങ്കളുടെ വീഡിയോ ഞാനിത് ഡിസ്പ്ലേ ചെയ്യേണ്ട കാരണം ഇത് ആർക്കെങ്കിലും മാനസാന്തരം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വരത്തില്ല, ജന്മത്തിനൊന്നും മാനസാന്തരപ്പെടത്തില്ല, അത് വേറെ കാര്യം.
I may lose some friends. Preachers may not ever invite me no more, but I think I already been through that, so it doesn't matter.
<laughs> ശരിയാ, ഇനി എൻ്റെ കൂട്ടുകാരെല്ലാം നഷ്ടപ്പെടും. കാരണം കാര്യം പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പിന്നെ കൂട്ടുകാരെ കിട്ടത്തില്ലല്ലോ. കൂട്ടുകാർ നഷ്ടപ്പെടും, മീറ്റിങ്ങിന് ഇൻവൈറ്റ് ചെയ്യുന്നതൊക്കെ ഇൻവിറ്റേഷൻ കുറയും, നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞാൽ പ്രോഗ്രാം കുറയും, പ്രോഗ്രാമൊക്കെ കുറയും. എന്നാലും കുഴപ്പമില്ലെന്ന് അദ്ദേഹം പറയുന്നത്. Very good.
The Lord woke me up at 5:30 this morning, and he said this to me, and he said, get up and write it down before you lose it. He said that your giving is a response to my ability to take care of you. He said, when you give, it is your declaration of dependence on me.
വാ,
All right, now,
അതായത് ന്യൂ കവനന്റ് അണ്ടർസ്റ്റാൻഡിങ് ആ കേട്ടോ. അത് നീ ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം നിന്നെ കരുതുന്നുള്ളതിന്റെ ഉറപ്പാണ്. അതായത് ദൈവത്തിന് 100 മടങ്ങായി തരുമവൻ നിന്നോട് മടിയിൽ നിറയെ നിറയെ യേശുവിനായി വിതറാം വാരി വിറയ്ക്കാന്നുള്ള കോട്ടയം തിയോളജി അല്ല ഇത്. ഇതേ കോട്ടയം തിയോളജി അല്ല ഇത്. ഗിവിങ് എന്ന് പറയുന്നത് 100% ക്രിസ്തീയ സഭയ്ക്കുള്ളതാണ്. പക്ഷേ that is total dependence upon God. അതായത് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വലിയൊരു ഇതാണ്. പക്ഷെ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഇദ്ദേഹത്തിന്റെ അപ്പോളജി പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. സോ ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാം. Very good. First of all, I just want to appreciate our dear pastor Creflo Dollar, because ഞാൻ ഇദ്ദേഹത്തിന്റെ ധാരാളം വീഡിയോസും ധാരാളം പുസ്തകങ്ങളും ഒക്കെ വായിപ്പാനിട വന്നിട്ടുണ്ട്. അതിൻ്റെ കളക്ഷൻസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒരു കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു. ഇന്നും അദ്ദേഹത്തിന്റെ ആ നല്ല മാനസാന്തരത്തെ ഞാൻ കർത്താവിൻ്റെ കൃപയിൽ സന്തോഷത്തോടെ അത് മലയാളികളുടെ സമക്ഷം ഏൽപ്പിക്കുന്നു. ഒരു കാലത്തും മലയാളികളിൽ നിന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ് ഈ വ്യക്തി ചെയ്തത്. നമ്മളെപ്പോലെ അല്ലായിരുന്നു, വെരി വെരി അഗ്രസീവായിരുന്നു ടൈത്തിങ്ങിന്റെ കാര്യത്തിലൊക്കെ. അദ്ദേഹം അന്ന് വരെ പ്രസംഗിച്ച സകലതും എടുത്ത് ദൂരേക്ക് എറിഞ്ഞു കളയാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നു. That much convictions അദ്ദേഹത്തിന് വന്നു. Thank God for the conviction of the Holy Ghost. So ദൈവം തൻ്റെ സഭയെ കൃത്യമായി തക്ക സമയത്ത് മഹത്വത്തോടെ പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് റിഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ വലിയൊരു തെളിവാണ്. ഇത്രയും വലിയ ക്ലെഫ്ലോ ഡോളറിൻ്റെ ഒക്കെ അവരുടെയൊക്കെ ആ ചർച്ചിൻ്റെ വലിയ ഇൻകം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉദ്ദേശിച്ച് മില്യൺസ് ആൻഡ് മില്യൺസ് ആണ്. അത്ര വലിയ സഭകളാണ്, ലോക വേൾഡ് വൈഡ് മിനിസ്ട്രീസ്. പക്ഷെ ദൈവം അദ്ദേഹത്തിന് കൊടുത്ത നല്ല താഴ്മയുള്ള ഹൃദയത്തെ ഓർത്തും സ്തോത്രം ചെയ്യുന്നു. നമുക്ക് 100% ജീവിതത്തിൽ എന്തെങ്കിലും പാളിച്ചകൾ സംഭവിച്ചാൽ, തെറ്റുകൾ സംഭവിച്ചാൽ, ഇതുപോലെ പരസ്യമായിട്ട് വന്ന് എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഞാൻ കള്ളം പറഞ്ഞു പോയി, അല്ലെങ്കിൽ ഞാൻ ഇന്ന പോലെ നിങ്ങളെ വഞ്ചിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചു പോയി, ഞാൻ ദശാംശം പിരിച്ചു, നിങ്ങളെ പേടിപ്പിച്ചു, ഇത് തന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളെ നരകത്തിൽ വിടുമെന്നും നിങ്ങളുടെ പണം കൊണ്ടുവന്ന് ആശുപത്രി കൊടുക്കേണ്ടി വരുമെന്നൊക്കെ ഞങ്ങൾ നിങ്ങൾ ശാപം പോലെ സംസാരിച്ചു എന്നൊക്കെ പറയാൻ ഏതെങ്കിലും ഒരു കാലത്ത് മലയാളി പാസ്റ്റേഴ്സ് രംഗത്ത് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒട്ടും പ്രതീക്ഷയില്ല എങ്കിലും ആ പ്രതീക്ഷയോടുകൂടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലിടുന്നത്. ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ കഴിഞ്ഞ മുമ്പ് ഇതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ടൈത്തിങ് ഇന്നും ടൈത്തിങ് വളരെ പ്രബലമായിട്ട് പോകുന്നുണ്ട്. ഒരു നാണവുമില്ലാതെ അത് പിരിക്കുന്നുണ്ട്. ദൈവത്തിന് കൊടുക്കണം. കഴിഞ്ഞിടയ്ക്ക് ഒരാൾ പറഞ്ഞിട്ട് ദശാംശം എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിന് മുമ്പേ വന്നതാണ്, ന്യായപ്രമാണത്തിന് മുമ്പേ വന്നതാണ് ദശാംശമെന്നും, അതായത് ന്യായപ്രമാണം മോശ മുഖാന്തരമാണല്ലോ വന്നത്, അതിന് മുമ്പേ വന്നതാണെന്ന്. പക്ഷേ എൻ്റെ പൊന്നു ചേട്ടായി, നിങ്ങൾക്ക് 10,000 വിശ്വാസികളുടെ സഭയിലുണ്ടെങ്കിലും ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ന്യായപ്രമാണം ആരംഭിക്കുന്നത് ആദമിലാണ്. ഫസ്റ്റ് കമാൻഡ്മെന്റ് വന്നത് ആദമിലാണ്. ആ കൊടുത്ത ന്യായപ്രമാണത്തിന്റെ പൂർത്തീകരണമാണ് നമ്മൾ കാണുന്നത് മോശയിലൂടെ. മോശയിലൂടെ വരുമ്പോഴാണ് അതിൻ്റെ അത് അമെൻഡ് ചെയ്ത് അതിൻ്റെ ടോട്ടാലിറ്റിയിലെത്തുന്നത് മോശയിലൂടെയാണ്, സിനായിലാണ്. സാബത്ത് എന്ന് പറയുന്നത് ഒന്നാമത്തെ ദിവസം തന്നെ 6 ദിവസത്തെ സൃഷ്ടിക്ക് ശേഷം 7-ാം ദിവസം ആരംഭിച്ചതാണ്. പക്ഷേ അത് പൂർണ്ണമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തത് മോശയുടെ ആ പൂർണ്ണമായ ന്യായപ്രമാണം വന്ന ശേഷം. ആദം മുതൽ ഇങ്ങോട്ട് അബ്രഹാം, ഇസാഖ്, യാക്കോബ്, ജോസഫ് ഇവരാരും തന്നെ ശബത്ത് അനുസരിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ കാരണം ന്യായപ്രമാണം അതിന്റെ പൂർണ്ണതയിലെത്തിയ ശേഷമാണ് ശബത്തിനെ ദൈവം ഇംപ്ലിമെന്റ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, ഇതുപോലെ ദശാംശവും അങ്ങനെ തന്നെയാണ്. ദശാംശം is the part of old covenant. ഞാൻ ഓപ്പണായിട്ട് നിങ്ങളോട് പറയാം, നിങ്ങളുടെ ചർച്ചിൽ ഇന്ന് ദശാംശം പിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ 100% സഭ വിടണം. ഞാൻ നിങ്ങൾ തുറന്നു പറയാം, നിങ്ങൾ വിടണം, ആ ചർച്ച് പോകരുത്. ദശാംശം നിർബന്ധമായി പിരിച്ചിട്ട് അത് തന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് പറയുന്ന ഉപദേശി, ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ ദൈവം തമ്പുരാൻ നിന്നെ വെറുതെ വിടില്ല എന്ന് പറയുന്ന പാസ്റ്റർ, കർത്താവിന് കൊടുക്കാത്തത് വൈദ്യന് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞ ശാപം വിളിച്ചു പറയുന്ന ഉപദേശിമാര്. പിന്നെ കടന്നു വരുമ്പോൾ തന്നെ കൊച്ചിയിലൊരു സഭയാണ് ഞാൻ ഒരിക്കൽ പോയതാണ്. ചെല്ലുമ്പോൾ തന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മളെ കൈകൂപ്പും. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളെ സ്നേഹത്തോടെ വിളിക്കുക. ആ കൈ കൂപ്പി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ കാണാം ഒരു കവർ തരും. അത് അവരുടെ ബ്ലെസ്സിങ്സിന് വേണ്ടിയുള്ള കവർ. എന്നിട്ട് നിങ്ങളെ എല്ലാം കൂടെ അതിനകത്ത് കുത്തിക്കയറ്റി ഇട്ട് കൊടുത്തിട്ട് വേണം ഇവന് പോകാൻ. നിങ്ങൾ കയറി വരുമ്പോഴേ പണപ്പിരിവ് നടത്തുന്ന സഭകളുണ്ട്. ഇവരെല്ലാം കർത്താവിന് വേണ്ടി അങ്ങ് അനുഗ്രഹം, ബ്ലെസ്സിങ്സ് ഫെസ്റ്റിവൽസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കും. ജനങ്ങളെ പിരിഞ്ഞ് ജനത്തെ ഭയപ്പെടുത്തി. നേരത്തെ ആ കെഫറോളോട് പറഞ്ഞതുപോലെ ഭയവും ഗിൽറ്റുമാണ് ഇന്ന് ദൈവമക്കളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ രണ്ടെണ്ണം സഭയിൽ നിന്ന് പോയാൽ ഇവന്മാരുടെ മുഴുവൻ വിളച്ചിൽ അവസാനിക്കും. ദൈവമക്കൾ എന്നാണോ ഭയത്തിൽ നിന്ന് സ്വതന്ത്രരാകുന്നത്, ദൈവമക്കൾ എന്നാണോ കുറ്റബോധത്തിൽ നിന്ന് സ്വതന്ത്രമാകുന്നത്, അന്ന് ഈ മതനേതാക്കന്മാരുടെ മുഴുവൻ ചൂഷണവും അവസാനിക്കും. ഞാൻ ദൈവമക്കളോടൊരു കാര്യം പറയാം. പഴയ നിയമത്തിൽ ഒരു സ്ഥലത്ത് പോലും പണം ദശാംശമായി വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഒറ്റ കാര്യം പറയാം ഈ വീഡിയോയിലൂടെ, ദശാംശമായി പണം ഒരിടത്തും വാങ്ങിയിട്ടില്ല.
ഒന്നുകൂടെ പറയാം, പണം, മണി ഒരു സ്ഥലത്തും ഒരു കാലത്തും പഴയ നിയമത്തിൽ ദശാംശമായി സ്വീകരിച്ചിരുന്നില്ല. അതിൻ്റെ അർത്ഥം അന്ന് പണത്തിന്റെ വ്യവഹാരം ഇല്ല എന്നതല്ല. അബ്രഹാം തൻ്റെ ഭാര്യയായ സാറായി അടക്കേണ്ടതിന് ഹിത്യരുടെ കയ്യിൽ നിന്ന് ഗുഹ വാങ്ങിച്ചില്ലേ, കല്ലറ വാങ്ങിച്ചു, കാശ് കൊടുത്താ വാങ്ങിച്ചു, കാശ് കൊടുത്താ വാങ്ങിച്ചത്. ജോസഫിനെ വിറ്റപ്പോൾ 20 കാശിനാ വിറ്റത്. അപ്പൊ അന്ന് കാശുണ്ട്, അബ്രഹാമിന്റെ കൈ പൈസയുണ്ട്. പിന്നെ അബ്രഹാം പൈസ, സത്യം പറയാം, അബ്രഹാം ആദ്യം ദശാംശം കൊടുത്ത തന്റെ അധ്വാനമല്ല. ദശാംശം നിർബന്ധം പിടിക്കുന്ന അത് അബ്രഹാം കൊടുത്തു എന്ന് പറയുന്ന ബാംഗ്ലൂർ തിയോളജിയനോടും കോട്ടയം തിയോളജിയനോടും ഒക്കെ ഞാൻ പറയാം, അബ്രഹാം ദശാംശം കൊടുത്തെങ്കിൽ അത് അബ്രഹാം കൊള്ള മുതലാണ് കൊടുത്തത്. നിങ്ങളോട് അങ്ങനെ അബ്രഹാം ദശാംശം കൊടുത്തു എന്ന് വാദിക്കുന്നവരോട് പറയണം, ഞങ്ങൾ പോയി കൊള്ളയടിച്ചിട്ട് അതിന്റെ 10-1 തരാന്ന് പറയണം. ഓക്കെ, അങ്ങനെ നിർബന്ധമുണ്ടെങ്കിൽ അബ്രഹാം കൊടുത്തെങ്കിൽ നമ്മൾ കൊടുക്കണം എന്ന് വാശി പിടിക്കുന്ന ഏതെങ്കിലും പാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് പറയണം, അബ്രഹാം കൊള്ള മുതലാണ് ദശാംശം കൊടുത്തത്, അതുകൊണ്ട് ഞങ്ങൾ പോയി കൊള്ളയടിച്ചിട്ട് വരുമ്പോൾ 10-1 തരാമെന്ന് പറയണം. രണ്ട്, പണം ദശാംശമായി കൊടുത്ത ചരിത്രം വേദപുസ്തകത്തിൽ ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ ചെക്കും പണവും കാഷും ഒക്കെ ദശാംശമായിട്ട് വാങ്ങിക്കുന്നത്? മാനസാന്തരപ്പെടണം. മലയാളി പാസ്റ്റേഴ്സ് മാനസാന്തരപ്പെടണം. ജനങ്ങളെ ഭയത്തിന്റെയും കുറ്റബോധത്തിന്റെയും അടിമകളാക്കി വെച്ചിരിക്കുന്ന പാസ്റ്റേഴ്സ് മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെടണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ മാനസാന്തരപ്പെടണം. നിങ്ങൾ തെറ്റിലാണ് പോകുന്നത്. നിങ്ങൾ ജനത്തെ വഞ്ചിക്കുകയാണ്, നിങ്ങൾ ജനത്തെ ചതിക്കുകയാണ്. ഇന്നും ഞാനത് കഴിഞ്ഞ ദിവസം കേട്ടു, കർത്താവിന് കൊടുക്കാതെ ഇരുന്നാൽ അങ്ങനെയാണ്, കർത്താവിനെ കൊടുത്തവരെല്ലാം മാനിക്കപ്പെട്ടു. അങ്ങനെ അധ്വാനി കർത്താവിന് കൊടുത്തിട്ടാണോ മാനിക്കപ്പെട്ടെ? അദാനി കർത്താവിന് കൊടുത്തിട്ടാണോ മാനിക്കപ്പെട്ടെ? രത്നം ടാറ്റ കർത്താവിന് കൊണ്ട് ദശാംശം കൊടുത്തിട്ടാണോ അദ്ദേഹത്തിന്റെ ബിസിനസ് വളർന്നത്? എലോൺ മസ്ക് ദശാംശം കൊടുത്തിട്ടാണോ അദ്ദേഹത്തിന്റെ ബിസിനസ് വളർന്നത്? ആണോ? കബളിപ്പിക്കരുത് ജനത്തെ. ഇന്നും പണത്തിന്റെ ആവശ്യമുള്ള ദരിദ്രത്തിൽ ജീവിക്കുന്ന ആളുകളുടെ അകത്ത് അനാവശ്യമായ ആഗ്രഹം കൊടുക്കരുത്, കൊടുക്കരുത്. ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ ഇതിനകത്ത് വന്നിനി തരും. നിങ്ങളുടെ തനി സ്വഭാവം, നിങ്ങളുടെ അന്യഭാഷ നിങ്ങൾ എൻ്റെ കമന്റിൽ ഇട്ടോ, കുഴപ്പമില്ല. But I want to tell you, മാനസാന്തരപ്പെടുക.
ദൈവമക്കളോട് ഞാൻ പറയാം, നിങ്ങൾ ദശാംശം നിർബന്ധം പിടിക്കുന്നത് നിങ്ങളുടെ വീട്ടിനകത്ത് കോഴിയോ കോഴിമുട്ടയോ അരിയൊക്കെ ഉണ്ടെങ്കിൽ, മാങ്ങായോ തേങ്ങായോ ചക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് ദശാംശം കൊടുക്കും. ഇത് കൊടുക്കാനേ വേദോത്സവത്തിൽ വ്യവസ്ഥയുള്ളൂ. പണം കൊടുക്കാൻ ബൈബിൾ വ്യവസ്ഥയില്ല. നിങ്ങൾ എന്തായാലും പഴയ നിയമം വെച്ചിട്ട് വാദിക്കാൻ വന്നാൽ എനിക്ക് വരാൻ അതേ ഉള്ളൂ. വല്ല ഗോതമ്പോ അരിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ വളരുന്ന ചെടിക്കകത്തോ അല്ലെങ്കിൽ മരത്തിന് വന്ന ചക്ക, മാങ്ങ, തേങ്ങ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ദശാംശമായിട്ട് കൊടുക്കുക. ചെക്ക് കൊടുക്കാൻ ബൈബിൾ വാക്യമില്ല, പണം കൊടുക്കാൻ ബൈബിൾ വാക്യമില്ല. അർത്ഥം ആ കാലത്ത് പണം ഇല്ലെന്നല്ല, പണമുണ്ട്. സോ അതുകൊണ്ട് മാനസാന്തരപ്പെടുക. I really appreciate. വീണ്ടും ഞാൻ ക്രഫ്ലോ ഡോളറിനോടുള്ള എനിക്കൊരു മതിപ്പ് തോന്നി ആ ദൈവമനുഷ്യൻ. ശരി, ഒരു കാര്യത്തിന്റെ കൺവിക്ഷൻ വരുന്നത് പബ്ലിക് വന്നിട്ട് എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറയാൻ നമ്മുടെ നേതാക്കന്മാർക്ക് പറ്റുമോ? ദശാംശം കൊടുക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞ ചേട്ടന് പറ്റുമോ എനിക്ക് അബദ്ധം പറ്റിയെന്ന്? ജന്മത്ത് പറ്റത്തില്ല, ചത്ത പറയില്ല. കാരണം മലയാളിയുടെ ഈഗോ അവനെ മാനസാന്തരത്തിലേക്ക് ഒരിക്കലും നയിക്കത്തില്ല. അവന്റെ ഈഗോ, അവൻ പിടിച്ച മൊയിലിന് 3 കൊമ്പെന്നാ അവന്റെ ധാരണ. മാനസാന്തരപ്പെടുക. ജനത്തെ പേടിയിലും കുറ്റബോധത്തിലും നിർത്തുന്നത് അവസാനിപ്പിക്കുക. ജനങ്ങൾ നിങ്ങളുടെ കസ്റ്റോഡിയൻസ് അല്ല, ജനങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സും അല്ല, ജനങ്ങൾ മഹാദൈവത്തിന്റെ പുത്രന്മാർ. മാനസാന്തരപ്പെടുക.